ഫ്രാഞ്ചൈസിക്ക് എൻ്റെ ഒരു ശുപാർശയുടെ ഒന്നും ആവശ്യമില്ലല്ലോ.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസാ. എല്ലാ മാവൽ ഫാൻസിനും ഭയങ്കര ട്രീറ്റാ. ഒരുപാട് ട്രിബ്യൂട്ട്സ്, ഒരുപാട് മാവലിൻ്റെ പല സിനിമകളുടെ, എക്സ്മെൻ്റെയും ഒക്കെ പല സിനിമകളുടെ ട്രിബ്യൂട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാമിയോസ് വരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ മാവലിൻ്റെ ഗ്രോത്തിനനുസരിച്ച് ഇപ്പോൾ ഇൻഫിനിറ്റി വാർ, എൻഡ് ഗെയിം അങ്ങനത്തെ സിനിമകൾ ഇൻസ്പയർഡ് ആയിട്ട് അതിനുശേഷം ഇറങ്ങുന്ന സിനിമകളിൽ ഡിസപ്പോയിൻറ്റഡ് ആവുന്നൊരു പ്രവണത മാവൽ ഫാൻസിൻ്റെ അടുത്ത് കാണുന്നുണ്ട്. അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. അതാത് തനത് സിനിമകളെ അതിൻ്റേതായ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സിൽ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്.
ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണ്.
തീർച്ചയായും ഫാൻസിന് തൃപ്തി വരുന്ന പടമാണ്. തൃപ്തി വന്നത്
ഒരു നെക്സ്റ്റ് അടുത്തൊരു നെക്സ്റ്റ് പാർട്ട് നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാമോ?
ഏതാ?
നെക്സ്റ്റ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കില്ലേ ഇതിൽ?
ഇല്ല, അത് ഇതൊന്നും ഞാൻ പറയേണ്ടതല്ലല്ലോ. നമ്മുടെ ഒരു നമ്മുടെ ഇൻഡസ്ട്രി പോലും അല്ലല്ലോ.
അല്ല, എങ്കിലും എങ്കിലും കണ്ടിട്ട് as a fan
as A fan spin ഓഫ്സിനും ഒരുപാട് ഇനിയും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള, അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പോൾ ഇതിൽ ബ്ലേഡ് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ എൻ്റെ ഡോഗിനെ വരെ ബ്ലേഡ് എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഞാൻ മാവൽ ഫാനാണ്. അപ്പോൾ ഫസ്റ്റ് സൂപ്പർ ഹീറോ ആയ ബ്ലേഡിന് ട്രിബ്യൂട്ട് ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരുപാട് ട്രിബ്യൂട്ട്സ്, എലക്ട്ര, അങ്ങനെ ഞാൻ സ്പോയിലേഴ്സ് ആയിരിക്കും പറയുന്നത്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഫാൻസ് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യുക.
വോൾവറിൻ സീരീസിൽ ഹ്യൂ ജാക്ക്മാൻ്റെ ഒരു ആ, ഒരു എൻട്രി, അത് നെക്സ്റ്റ് ഒരു ആ, പ്രതീക്ഷിക്കുന്നുണ്ടോ വോൾവറിൻ സീരീസിൽ?
ഇല്ല, Hugh Jackman already he's done justice to the character more than you know similar to Iron Man. Robert Downey Junior justice കൊടുത്ത പോലെ തന്നെ ജസ്റ്റിസ് കൊടുത്ത ഒരു സ്റ്റാറാണ് ഹ്യൂ ജാക്ക്മാൻ. അപ്പോൾ ഇനിയും ഓവർ യൂട്ടിലൈസ് ചെയ്ത് കുളവാക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ നല്ല തെറ്റില്ല. ലോഗന് ശേഷം ഇതിൽ തിരിച്ച് വന്നതുകൊണ്ടൊരു കുറവൊന്നും തോന്നുന്നില്ല. അത് എല്ലാ മൂവീസും മാറി തിരിഞ്ഞും കണ്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതിനൊരു കംപ്ലീഷൻ ആയെന്ന് തോന്നുന്നു. ഇനിയും ഫെർദർ വേറെ മാവൽ മൂവീസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Thank you.
പൂർണ്ണമായ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഇറങ്ങുമ്പോൾ.
തീർച്ചയായും തീർച്ചയായും കിട്ടി.
എന്താണ് സോ ഫക്കിംഗ് ഗുഡ്. അടിപൊളി പടമാണ്. ഞാൻ എന്തായാലും രണ്ടുതവണ കണ്ടിരിക്കും. തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ആരും സ്പോയിലേഴ്സ് പറയുന്നത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ക്യാമിയോസ് ഉണ്ട്, ആരും പ്രതീക്ഷിക്കാത്ത ക്യാമിയോസ് ഉണ്ട്. ഓ, ഒന്നൊന്നര പടമാണ്. Don't miss it in theatres. And
ക്യാമിയോസിന് രോമാഞ്ചം കൊള്ളിച്ചവരൊക്കെ.
yes, സത്യം വന്ന എല്ലാവരും രോമാഞ്ചം കളിച്ചിട്ടുണ്ട്. ആൻഡ് ഇത് ശരിക്കും വുൾവറിൻ ഒരു വൺ ട്രിബ്യൂട്ടാണ്. ഹ്യൂ ജാക്ക്മാൻ ആ ആണ് ആ സൂട്ടി സൂട്ടിൽ കണ്ടത്. ഓ, ഒന്നും പറയാനില്ല, വെരി ഹാപ്പി.
ഒരെണ്ണം കൂടെ ഉണ്ടോ? ഓ, അതിന്റെ
आप थोड़ा Don't raise your hand. It is for Marvel actually. It is for Marvel. Understand, please. I'll give you the Show your posters, everyone. खिलाओ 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 poster. Can show the poster from behind. No, not bye bye bye. Don't block the camera, please.
താൽക്കാലികമായിട്ടൊരു ലോകനുണ്ട് ഒരു
कर सकते हो, yeah, that's your part only. But uh, it is looking nice right now. So don't plug it. Please, easy, easy. ये खराब हो जाएगा थोड़ा दूर करो। हाँ, ऐसे।
ആവശ്യം നമ്മുടെ മാർവലിന്റെ ഒന്നൊന്നര പടം. It's a tribute to Wolverine. ഒന്നും പറയാനില്ല. വെരി ഹാപ്പി, വെരി എന്താ പൊന്നോ, തിയേറ്ററിൽ ആഘോഷിക്കാനുള്ള എല്ലാ സ്റ്റഫും ഉണ്ട്. ആൻഡ് നോ സ്പോയിലേഴ്സ്, എല്ലാ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇഷ്ടം പോലെ ആഘോഷിക്കാനുള്ളുണ്ട്. It's so fucking good.